ഇടുക്കി പരുന്തുംപാറയിലെ കയ്യേറ്റത്തിൽ വിശദമായ അന്വേഷണത്തിന് റവന്യു വകുപ്പ് പ്രദേശത്തെ നാനൂറ് പേർക്ക് നോട്ടീസ് നൽകി. രേഖകൾ പരിശോധിക്കാൻ വേണ്ടി മാത്രമാണ് നോട്ടീസ് നൽകിയതെന്ന് കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു. കയ്യേറ്റവും വ്യാജ പട്ടയവും ഉണ്ടോ എന്ന് വ്യക്തത വരുത്താനാണ് പരിശോധന.
പരുന്തുംപാറയിൽ നമ്മൾ ഒരു നാനൂറിലധികം ആൾക്കാർക്കാണ് നോട്ടീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് കെ എൽ സി നോട്ടീസ് അല്ല. നമ്മൾ നോട്ടീസ് കൊടുത്തിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് കേൾക്കേണ്ട കാര്യങ്ങൾ കേൾക്കും. പിന്നെ അവർ സബ്മിറ്റ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സിൽ അവർ സർക്കാർ പുറമ്പോക്കിലാണ് അധികൃതമായിട്ട് കൈയിട്ടുണ്ടോ അല്ലെങ്കിൽ വ്യാജ പട്ടയം ഉണ്ടതായിട്ട് നമുക്ക് ഒരു തെളിവ് കിട്ടിയാൽ നമ്മൾ കെ എൽ സിയുമായിട്ടുള്ള നടപടിയിലേക്ക് മുന്നോട്ട് നീങ്ങും. അത് നാനൂറ് പേരായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനുള്ള ഒരു കാലതാമസം ഉണ്ടാവും. Because every day നമുക്ക് ഈ ജോലി മാത്രം ചെയ്യാൻ പറ്റത്തില്ല. ഇതിനുവേണ്ടി ഒരു പ്രത്യേകം ടീം ഉണ്ടെങ്കിലും ഫോർ ഹൺഡ്രഡ് പീപ്പിളിനെ ചെയ്ത് ഹിയറിംഗ് നടത്തി എല്ലാം ചെയ്യേണ്ടത് കുറച്ച് സമയമാവും. എങ്ങനെ ആയാലും നമ്മൾ പ്രിൻസിപ്പൾസ് ഓഫ് നാച്ചുറൽ ജസ്റ്റിസ് പാലിച്ചിട്ട് തന്നെ നമ്മളിതിലെ മുന്നോട്ട് കറക്റ്റായിട്ട് നീങ്ങുകയായിരിക്കും.
സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം. സന്ദീപ് രാജാക്കാട്, ഇടുക്കി കളക്ടർ വി വിഘ്നേശ്വരി പറയുന്നതനുസരിച്ച് എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള നടപടികൾ?
Sujaya പാർവതി, വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുകയും കർശനമായ നടപടിയിലേക്ക് നീങ്ങുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് കളക്ടറുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായിരുന്നാലും ഈ മേഖലയിലെ നാനൂറ്റിലധികം വരുന്ന ആളുകൾക്ക് കൃത്യമായി നോട്ടീസ് നൽകിക്കൊണ്ട് അവരുടെ രേഖകൾ ഹാജരാക്കുവാൻ ആവശ്യപ്പെടുകയും അവരുടെ ഹിയറിംഗ് നടത്തുകയും ഈ രേഖകൾ വിശദമായി തന്നെ പരിശോധിക്കുകയും ചെയ്തതിന് ശേഷം നടപടികളിലേക്ക് നീങ്ങുവാനാണ് ഈ റവന്യൂ വകുപ്പിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നത്. അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് മേഖലയിൽ റവന്യൂ ഭൂമിയുണ്ട്. ആ റവന്യൂ ഭൂമിയിലേക്ക് കടന്നുകയറ്റം, കയ്യേറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഒപ്പം തന്നെ വ്യാജ പട്ടയമുണ്ടാക്കി അവിടെ കയ്യേറ്റം നടത്തിയിട്ടുണ്ടോ എന്നുള്ളതും കണ്ടെത്തുക എന്നുള്ളതാണ്. നിലവിലെ പ്രത്യേക സംഘത്തെ വെച്ചുകൊണ്ടുള്ള നിരീക്ഷണവും പരിശോധനയും അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സർവേ സംഘമടക്കം അവിടെ പരിശോധന നടത്തുന്നുണ്ട്.
ഓക്കെ സന്ദീപ്.